Anumol ഇങ്ങനത്തെ ഒരു സ്ത്രീയാണ്, അവൾ അങ്ങനെ പോയി ഇങ്ങനെ പോയി ആരും പടം നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഇല്ല.
അക്ബറിന്റെ ഫാമിലി അറ്റാക്ക് ചെയ്യാനോ അക്ബറിനെ അങ്ങനെ അങ്ങനെ അവൾ ചെയ്യില്ല. നൂറേനെ ആദ്യം ഞാൻ അതിഭീകര സപ്പോർട്ട് ചെയ്ത ആളാണ്. ഈ കൂടെ നിന്ന ആൾക്കാർ ചതിക്കുക, നല്ലൊരു ഫ്രണ്ടിനാണ് അവര് ഈ അവര് അനുമോളോട് മാപ്പ് പറയേണ്ട ഒരു സിറ്റുവേഷൻ വരും.
അതുപോലെ ഒരു
സ്റ്റാർ മാജിക് തന്നെ പത്ത് പത്തായിരം രൂപ കൊണ്ട് അനുമോൾക്ക് ഉള്ളു. അവർക്ക് ചെറിയൊരു ഒരു ഇതുണ്ട്, ബെൻഡുണ്ട്.
ഓ യെസ്.
അപ്പൊ അത് ചെയ്യാൻ പൈസയൊക്കെ കുറവായിരുന്നു. അത് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടൊക്കെയാണ് അവൾ ബിഗ് ബോസ് പോയത്. അതൊക്കെ കുറെ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് ബിഗ് ബോസിൽ വന്ന് അവൾക്കുള്ള കുറച്ച് ബാധ്യതകൾ തീർക്കാനെന്നുള്ള പരിപാടിയായിട്ട് വന്നാൽ അനുമോൾക്ക് ഈ മലപ്പുറം, കണ്ണൂർ, കാസർഗോഡൊക്കെ ഒരു അതിഭീകരമായിട്ട് ഫാൻ സപ്പോർട്ട് ഉണ്ട്. ചെയ്യാൻ പാടില്ല. അനുമോളുടെ ഫോൺ അനുമോളുടെ ചേച്ചിയുടെ കയ്യിലാണ്.
അനുമോളുടെ പി ആർ മറ്റുള്ള കണ്ടസ്റ്റന്റ്സിനെ അധിക്ഷേപിക്കുന്നു.
ഞാന് പി ആർ എല്ലാവർക്കും ഉണ്ട്. അടുത്തെത്തി കപ്പ് എടുക്കുമെന്നുള്ളൊരു ദേഷ്യം അവർക്കുണ്ട്. അവരെടുക്കരുത്, അനുമോൾ എടുത്താൽ ബിഗ് ബോസ് ഷോ അങ്ങനെയാവും. എക്സിക്യൂട്ടീവ് ചെയ്തുകൊണ്ടാണ് ഇവർക്കൊക്കെ അനുമോളോട് ദേഷ്യം, വേറെ ഒന്നുമല്ല. ഞാൻ എൻ്റെ ലൈഫിൽ കണ്ട ആർട്ടിസ്റ്റിൽ ഏറ്റവും പിശിക്കുക അനുമോളാണ്.
എന്തുകൊണ്ട് ഇത്രയും ആ, സാമ്പത്തിക ബാധ്യത അനുമോക്ക് വന്നേ? അങ്ങനെ എന്തെങ്കിലും ഹിസ്റ്ററി?
ഒന്ന് അങ്ങനെയാണ് അനുമോൾ പണ്ടേ കാശുകാരിയായിരുന്നേ.
ഷിയാസ്ക, ഈ അനുമോളുമായിട്ട് എത്ര നാളത്തെ പരിചയം ഏകദേശം?
ഞങ്ങളൊരു ആറേഴ് കൊല്ലമായിട്ട് പരിചയമുണ്ട്.
ആ, സ്റ്റാർ മാജിക്കിലൂടെയാണോ പരിചയം?
എന്തായാലും ആറ് കൊല്ലം എന്തായാലും ആയി. കാര്യം സ്റ്റാർ മാജിക്കിൽ ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് പത്തൊമ്പത് ഒക്കെയാണ് ഞാൻ ജോയിൻ ചെയ്യണത്.
ഉം.
പത്തൊമ്പത് ഇരുപത് പത്തൊമ്പത് ഇരുപതൊക്കെ ജോയിൻ ചെയ്യണത്.
ശരിക്കും അവിടെ കണ്ട ആള് തന്നെയാണോ ബിഗ് ബോസ് ഹൗസില്?
അങ്ങനെ തന്നെ ഇത് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല, സെയിം ക്യാരക്ടർ തന്നെയാണ്. അനുമോളുടെ എന്താണ് അത് തന്നെയാണ്. പിന്നെ അനുമോളൊന്നും ഒളിച്ചു വെക്കുന്നില്ല എന്നാണ്. എല്ലാം കറക്റ്റ്.
ഉം.
നമ്മള് അവരുടെ ഒരു നേച്ചർ ഉണ്ടല്ലോ, അത് സെയിം തന്നെയാണ്.
ഉം. ഉം.
അത് നോർമലി അവിടെയുള്ള കണ്ടസ്റ്റൻസ് പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർക്ക് ഈ ഇമേജ് പോകും എന്നുള്ളത്. കാര്യം അനുമോൾക്ക് അറിയാം ബിഗ് ബോസ് എന്ന ഷോ ചിലപ്പോ ഇമേജ് പോവാം, ചിലപ്പോ ഇമേജ് നഷ്ടം വരാം, എന്തിന്.
ഉം. ഓ. ഉം.
കാര്യം പുള്ളിക്കാരി പോയത് അതിൽ പറയുന്നുണ്ട് ഫിനാൻഷ്യലി. കാര്യം എനിക്കറിയാം ബിഗ് ബോസിൽ പോണേക്കാളും ഒരു രണ്ട് മാസമൊക്കെ മുമ്പ് തന്നെ നമുക്ക് അനുമോൾ നമ്മുടെ അടുത്ത് ഇങ്ങനെ പറയും, എനിക്ക് ബിഗ് ബോസിൽ പോകണം ഇങ്ങനെ വിളിക്കും.
ഉം. ഉം.
ഞാൻ പറഞ്ഞ പോയിക്കുമ്പോളെ ഒരു സാമ്പത്തികമായിട്ടൊരു സ്റ്റെബിലിറ്റി വരും. പിന്നെ എനിക്ക് ഏറ്റവും വലിയൊരു ഒരു ഇത് പ്രൗഡ് എന്ന് തോന്നുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അനുമോൾ ഇത്ര ദിവസം നിൽക്കും എന്നുള്ളൊരു ഇതാണ്. കാര്യം നമ്മൾ വിചാരിക്കുന്നത് ഇത്ര ദിവസം നിൽക്കാൻ പറ്റില്ല എന്നാണ്.
ഉം.
പക്ഷെ ഇപ്പൊ അവള് നൂറാമത്തെ ദിവസം, ഇന്നിപ്പോ ലാസ്റ്റ് ഡേ ആണ്, ലാസ്റ്റ് വോട്ടിംഗ് ഡേയും കൂടിയാണ്.
ഉം.
അപ്പോ നമുക്കൊരു ഭയങ്കര പ്രൗഡ് മൂമെന്റാ അനുമോളുടെ ആ ഒരു റിയൽ ക്യാരക്ടർ തന്നെയാണ്.
ഉം.
കാര്യം അവൾക്ക് വിഷമം വന്നാൽ വിഷമം, അവൾക്കിപ്പോ നിങ്ങൾ ഇഷ്ടപ്പെട്ടില്ല ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ പറയും, ഇഷ്ടമായെങ്കിൽ ഇഷ്ടമായെന്ന് പറയും.
ഉം.
പിന്നെ അവള് ഭയങ്കര ചൂസിയാണ്, അങ്ങനെ ഒരുപാട് ഫ്രണ്ട്സ് ഒന്നുമില്ല.
ഉം.
പിന്നെ അവളെ അവളെയും പിന്നെ അവളുടെ ഈ ഇപ്പൊ നമ്മള് റിയൽ ക്യാരക്ടറുള്ള ആളുകളെ ബാലൻസ് ചെയ്യാനും ഭയങ്കര പാടാണ്.
ആ.
ഒരു ടെക്നിക്കൽ ഉള്ള ആളുകളാണ് ഈ ഒരു സമൂഹത്തിൽ പല മേഖലയിലും ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് നിൽക്കുന്നത്.
ഉം. ഉം.
അപ്പൊ നമുക്ക് അനുമോളെ മനസ്സിലാക്കുന്നത് അങ്ങനെ ടെക്നിക്കലൊന്നുമില്ല, ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ല, ഇഷ്ടമാണ് ഇഷ്ടമാണ്.
ഉം.
അപ്പൊ അവള് പിന്നെ നമുക്കൊരു എനിക്കൊരു കാര്യം മനസ്സിലാക്കുന്നത് അനുവിൻ്റെ അടുത്ത് നമുക്ക് വിശ്വസിച്ചൊരു കാര്യം പറയാം.
പറയാ.
അവളങ്ങനെ ബാക്ക് ബാക്കിൽ നിന്ന് അങ്ങനെ കുത്തുവോ ബൈക്കിങ് പരിപാടിയൊന്നുമില്ല.
ഉം. ഉം. ഉം.
അവളെ നമുക്ക് വിശ്വസി വിശ്വസിക്കാം, അതെനിക്കറിയാം.
ഉം.
കാര്യം നമുക്ക് എൻ്റെ എക്സ്പീരിയൻസ് ആയിട്ട് ഞാൻ പറയണേ.
ഉം.
ഇപ്പൊ അത് നിങ്ങൾക്ക് ബിഗ് ബോസ് കാണാലോ, അനുമോള് എനിക്ക് തോന്നുന്നു അനുമോള് വിശ്വസിച്ച് ഇതാരും പറയരുതെന്ന് പറഞ്ഞൊരു കാര്യം അനുമോൾ അവിടെ പറഞ്ഞിട്ടില്ല, മനസ്സിലാക്കാലോ.
ഇല്ല. ഉം.
അപ്പോ അതുകൊണ്ട് ഞാൻ പറയാം, ഇപ്പൊ നമുക്ക് ഓരോ ആളുകളെ മനസ്സിലാക്കുന്ന ഒരു ബിഗ് ബോസ് ഷോയാണ്. പിന്നെ അനുമോൾക്ക് അനുമോളുടേതായ കുറെ കുറവുകളുണ്ട്. ഇപ്പൊ ഈ മനുഷ്യന്മാരെല്ലാവരും തികഞ്ഞു. ഇപ്പൊ ഞാനും എനിക്ക് എൻ്റെതായ കുറവുകളുണ്ട്.
ഒരിക്കലും ഉം.
എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന ആളായിരുന്നു, സങ്കടം എല്ലാ അതിപീക്കിലുള്ള മനുഷ്യനാണ്.
ഉം.
അപ്പൊ ഞാൻ ബിഗ് ബോസിൽ പോയിട്ടുള്ള ഒരാളും കൂടിയാ. എനിക്ക്
ഇ- ഇനിയിപ്പോ ഒരു ദിവസം കൂടെ ഉള്ളൂ.
അത് ഇന്ന് വോട്ട് തീ വോട്ട് തീരാണ്.
ഏഹ് അതെ, ഇന്ന് തീരുവാണ്.
അതെ,
അപ്പോ നാളത്തെ ആ വിജയി എന്ന് പറഞ്ഞ ലാലേട്ടൻ കൈ ഉയർത്താൻ പോകുന്ന അനുമോളുടെ ആണെന്ന് ഉറച്ചു വിശ്വസിക്കുന്നുണ്ടോ?
ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഇനിയിപ്പോ അനുമോളുടെ കൈ ഉയർത്തിയാലും ഉയർത്തിയില്ലെങ്കിലും എൻ്റെ മനസ്സിൽ അല്ലെങ്കിൽ എന്നെ സ്നേ അല്ലെങ്കിൽ ഇപ്പൊ അനുമോൾ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ എന്നെയൊക്കെ ഇഷ്ടപ്പെടുന്ന കുറെ ആളുകളുണ്ട്.
ഉം. ഉം.
അവർ അനുമോൾ ഇഷ്ടപ്പെടുന്ന ഞാൻ വിശ്വസിക്കുന്നു. അവരുടെയൊക്കെ മനസ്സിൽ അനുമോൾ വിന്നർ തന്നെയാണ്.
ഉം.
പിന്നെ എൻ്റെ ആഗ്രഹം, ഞാൻ കാണുന്ന സ്വപ്നങ്ങളിൽ എപ്പോഴും അനുമോൾ കപ്പ് ഉയർത്തുന്ന ഒരു രംഗമാണ്. കാര്യം എനിക്ക് ദിൽഷയാണ് ഒരു ലേഡി ആയിട്ടുള്ളൊരു വിന്നറുള്ളൂ. അതിനുശേഷം അനുമോൾ ആവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ അനുമോൾ കപ്പ് എടുക്കുകയാണെന്ന് തന്നെ വിചാരിക്കുക, പക്ഷെ അത് കഴിഞ്ഞിട്ട് പുറത്തുണ്ടാവാൻ പോകുന്ന ഒരു ഡിസ്കഷൻ അത് ഇങ്ങനെയായിരിക്കും, പി ആറിന്റെ ബലത്തിൽ ജയിച്ചതാണ്, കഴിവുകൊണ്ടല്ല.
ആ ആ ഞാനേ ഞാൻ ഇന്ന് ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു. അനുമോൾക്ക് ഈ മലപ്പുറം, കണ്ണൂർ, കാസർഗോഡൊക്കെ ഒരു അതിഭീകരമായിട്ട് ഫാൻ സപ്പോർട്ട് ഉണ്ട്. അത് അത് ബിഗ് ബോസിൽ പോയി കിട്ടിയതല്ല, അത് അനുമോളുടെ ബിഹേവിയർ കൊണ്ട് കിട്ടിയ സാധനമാണ്. അനുമോൾ ആളുകളോടുള്ള സമീപനം കൊണ്ട് കിട്ടിയത്. അപ്പോൾ പി ആർ എന്ന് പറഞ്ഞ ഒരു ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരാള് അല്ലെങ്കിൽ ഒരു ഒരു അഞ്ചു പേര് അല്ലെങ്കിൽ ഒരു പത്ത് പേര്, ഈ പത്ത് പേർക്ക് ഒരു ലക്ഷം വോട്ട് ചെയ്യാൻ പറ്റുമോ?
ഇല്ല
പറ്റുമോ? പറ്റുമോ? നിങ്ങൾ പറ.
ഇല്ല ഇല്ല.
വൺ വീക്ക് ടൈമിൽ ഒരു ലക്ഷം വോട്ട് ഈ പത്ത് പേര് ഇരുന്ന് എത്ര ടൈം ഒരാൾക്ക് ഒരു ഒരു മെയിലിൽ ജിമെയിലിൽ പത്തോ അല്ലെങ്കിൽ ഒരു ഫോണിൽ ഇരുപത് മുപ്പത് വോട്ട് അല്ലെങ്കിൽ നൂറ് വോട്ട് മാക്സിമം നൂറ് വോട്ട് പത്ത് പേര് എത്രയായി? പതിനായിരം അല്ലെങ്കിൽ നൂ അത്രയൊക്കെ ആവുള്ളൂ.
ഉം.
ഈ പി ആർ എന്ന് പറഞ്ഞ വ്യക്തി ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അനുമോളെ സോഷ്യൽ മീഡിയ മാനേജ് ചെയ്യുന്നു.
ആ
അനുമോളെ സംബന്ധിച്ച് നല്ല ഇപ്പോൾ വോട്ട് ഫോർ അനുമോൾ എന്നൊരു പോസ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നു. അതിപ്പോ നമ്മളൊരു ബ്രാൻഡ്, ഇപ്പോൾ എൻ്റെ ജിമ്മ് എൻ്റെ ജിമ്മിന്റെ ഒരു ടീമിനെ നമ്മൾ ഏൽപ്പിക്കുകയാണ്. അപ്പൊ ജിമ്മിന് ഇപ്പോൾ ജിമ്മിന്റെ ആനിവേഴ്സറി, ഓണാഘോഷ പരിപാടികൾ, ജിമ്മിന് ഓഫറുകൾ, ജിമ്മിനെ സംബന്ധിച്ച് ഒരു ജിമ്മിന്റെ പി ആർ അത് ജിമ്മിനെ ഒരു പ്രൊമോഷൻ മാത്രമാണ്. ജിമ്മിന് ആൾ വരെ എന്ത് ചെയ്യണം? ജിമ്മിന് നല്ല ക്ലയൻസിന് നല്ല ട്രെയിനിങ് കൊടുക്കണം, ജിമ്മിൽ നല്ല റിസൾട്ട് വേണം, ജിമ്മിൽ നല്ല എക്യുപ്മെന്റ്സ് വേണം, ജിമ്മിൽ ഫുൾ ഫെസിലിറ്റി വേണം, അല്ലേ?
അതെ അതെ.
അനുമോള് അതിനകത്ത് നല്ല രീതിയിൽ നിൽക്കുന്നതുകൊണ്ടാണ് അനുമോള് ഹൺഡ്രഡ് ഡേയ്സ് അവിടെ നിൽക്കുന്നത്. അല്ലാതെ അനുമോൾ വളരെ മോശമായിട്ട് ഈ ബിഗ് ബോസിന്റെ റൂൾസ് എഗെയിൻസ്റ്റ് ആയിട്ട് ബിഗ് ബോസ് പറയാത്ത കാര്യങ്ങളൊന്നും അനുസരിക്കാതെ അതിനകത്ത് നിന്ന് അനുമോൾ വിന്നർ ആവുകയില്ല, നൂറ് ദിവസം തയ്ക്കില്ല.
അല്ല അല്ല അല്ല, ഈ പി ആർ വെക്കുന്നത് തെറ്റാണെന്നൊന്നുമില്ല. പി ആർ വെക്കുന്ന എല്ലാവരുടെയും സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യാൻ നല്ലതാണ്.
അല്ല ഞാൻ എവിടെ ഞാൻ പറയണ ഒരു ബ്രാൻഡ് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു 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 സാധനം പ്രൊമോട്ട് ചെയ്യും.
അതെ അതെ.
ഇപ്പൊ ബിഗ് ബോസ് എന്ന ഷോ, ഇപ്പൊ എന്റെ എന്റെ ജിമ്മിന് പ്രിയാറില്ല, ഞാൻ തന്നെ മാനേജ് ചെയ്യും. കാര്യം എനിക്ക് ബിസിനസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അനുമോൾ ബിഗ് ബോസിന്റെ അകത്താണ്, അവിടെ ഫോൺ യൂസ് ചെയ്യാൻ പാടില്ല. അനുമോളുടെ ഫോൺ അനുമോളുടെ ചേച്ചിയുടെ കയ്യിലാണ്. അപ്പൊ ചേച്ചിയുടെ കയ്യിലിരിക്കുന്ന ഫോണിൽ ചേച്ചിയാണ് അത് മാനേജ് ചെയ്യുന്നത്. അതുപോലെ അനുമോളുടെ വിനു എന്നൊരു വ്യക്തിയും കൂടി അത് മാനേജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വിനു ടെക്നിക്കലി കുറച്ചുകൂടി ഒരു എക്സ്പീരിയൻസ് ഉള്ള ആളാണ്.
ആ
ഇത് ഇപ്പോ നിങ്ങൾക്ക് ചിലപ്പോൾ ഈ നിങ്ങൾക്ക് ഇന്റർവ്യൂ ചെയ്യാൻ നല്ല എക്സ്പീരിയൻസ് ഉണ്ട് അല്ലേ?
ഉം.
പക്ഷെ നിങ്ങൾക്ക് ചിലപ്പോൾ സോഷ്യൽ മീഡിയ ഇത്ര കൈകാര്യം ചെയ്യാൻ പറ്റില്ല.
വേണ്ട, ഇല്ല.
അപ്പോൾ ഓരോ വ്യക്തികൾക്കും ഓരോ ഇതുണ്ട്.
ഉം.
ഇപ്പോൾ എനിക്ക് ജിമ്മിൽ വർക്കൗട്ട് ചെയ്യാൻ നല്ല എക്സ്പീരിയൻസ് ഉണ്ട്, എനിക്ക് ഓടാൻ പറ്റും. അത് പക്ഷെ അതുപോലെ എനിക്ക് വേറെ കാര്യം ചെയ്യാൻ പറ്റില്ല.
പക്ഷെ ഈ പി ആർ വെക്കുന്നത് തെറ്റല്ല. അപ്പൊ അതിന്റെ കൂടെ തന്നെ പറയുന്നത് ഈ പി ആർ അനുമോളുടെ പി ആർ മറ്റുള്ള കണ്ടസ്റ്റന്റ്സിനെ അധിക്ഷേപിക്കുന്നു, ഫാമിലീസിനെ അധിക്ഷേപിക്കുന്നു എന്ന്.
ഞാൻ പി ആർ എല്ലാവർക്കും ഉണ്ട്, ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. ഞാൻ മനസ്സിലാക്കിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അങ്ങനെ അങ്ങനെ ഒരു സാധനം ഈ പറഞ്ഞ ടെക്നിക്കൽ അങ്ങനത്തെ സാധനം ഇല്ല. അത് അത് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറഞ്ഞാല് ഇപ്പൊ അനുമോളുടെ എതിരെ ഒരു അനുമോളുടെ എതിരെ ഒരു ഒരു കമന്റ് വരുമ്പോൾ അത് പി ആർ കമന്റ് ഒന്നുമല്ല, അതൊരു ടോക്സിക് ഫാൻസ് എന്നേ പറയുള്ളൂ. അതിന് പി ആർ ടോക്സിക് ആയിട്ടുള്ള കുറെ ആളുകളുണ്ട് നമ്മുടെ സൊസൈറ്റി തന്നെ, കുറെ ആളുകൾ ടോക്സിക് എന്ന് പറഞ്ഞാൽ ഈ ഈ മുട്ടനാടുണ്ടല്ലോ, മുട്ടനാടിനെ കൂട്ടിയടിപ്പിച്ച് നടുക്കിൽ ചോര കുടിക്കുന്ന കുറുക്കന്മാരുണ്ട്. അങ്ങനത്തെ കുറെ ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവർ ചെയ്യുന്ന കുറെ പരിപാടികളാണ്. അപ്പോൾ അത് മനസ്സിലാക്കണം. അപ്പോ ഇപ്പൊ അനുമോളുടെ ഫാൻസ് ആയിരിക്കില്ല, അനീഷിന്റെ ഫാൻസ്, അക്ബറിന്റെ ഫാൻസ് ആയിരിക്കില്ല, ഷാനവാസിന്റെ ഫാൻസ് ആയിരിക്കില്ല, ഇതിനൊക്കെ ഇടയിൽ പുറത്തായ കുറെ ആളുകളുണ്ടാവും.
ഉം.
അവരുടെ അവരുടെ ഫാൻസിൽ അല്ലെങ്കിൽ അവരുടെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ ആളുകൾ ഈ ചെയ്യുന്ന പരിപാടിയാണിത്.
ഉം.
ഇതൊരു ഈ ഈ ബിഗ് ബോസ് ഷോ അല്ലേ, ഒരു ഞാൻ വീണ്ടും കുറെ പറയാനുണ്ട്, ഇടതല മൂർച്ചയുള്ള ഒരു വാള എങ്ങനെ വെട്ടിയാലും മുറിയും.
ഉം.
അപ്പോ അത് മനസ്സിലാക്കിയാൽ മതി. ഇതല്ലാതെ ഇതൊരു പിന്നെ ഞാൻ ഇപ്പോഴും മനസ്സിലാക്കുന്നു, ഇവരൊക്കെ പുറത്തിറങ്ങുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയ്ക്കാനത് പിരിയും. ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്ത് അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നാവും കൊണ്ട് ഈ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു നടന്ന ആളുകളൊക്കെ ഭയങ്കര കുറ്റക്കാരാവും ചെയ്യും.
ഉം. ചെളി വാരി എറിഞ്ഞു.
വേറെ ഒന്നുമില്ല.
പക്ഷെ ഇപ്പൊ ഈ ഔട്ടായി പോയ കണ്ടസ്റ്റൻസ് ഈ ആഴ്ച തിരിച്ചു കയറി. അവര് തിരിച്ചു കയറിയപ്പോ അനുമോക്കെതിരെ ഭീകരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചത്.
ആ ആ ഞാനത് അത് ഞാൻ കണ്ടായിരുന്നു. അത് ഉന്നയിക്കും. കാര്യം അനുമോൾ എന്ന് പറഞ്ഞ വ്യക്തി അവർ വിചാരിച്ചില്ല അനുമോൾ ഈ നൂറ് ദിവസം അവിടെ നിൽക്കുമെന്നും ഈ എന്താ പറയാ വിജയം കപ്പിന്റെ അടുത്തെത്തി കപ്പ് എടുക്കുമെന്നുള്ളൊരു ദേഷ്യം അവർക്കുണ്ട്. അവരെടുക്കരുത്, അനുമോൾ എടുത്താൽ ബിഗ് ബോസ് ഷോ അങ്ങനെയാവും. അങ്ങനൊന്നുമില്ല. അനുമോള് നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്തുകൊണ്ടോ അല്ലെ അനുമോള് നല്ല രീതിയിൽ അവിടെ ഗെയിം എക്സിക്യൂട്ട് ചെയ്തുകൊണ്ടാണ് ഇവർക്കൊക്കെ അനുമോളോട് ദേഷ്യം, വേറെ ഒന്നുമല്ല. അപ്പോ അനുമോളിനെ മോശമായിട്ട് കാണിക്കാൻ വേണ്ടി അവരെന്തും പറയും. ചെയ്തു, ചെയ്തില്ല, അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ചെയ്തു, ഇങ്ങനെ പറഞ്ഞു. അത് അവർക്ക് ജയിക്കാൻ വേണ്ടിയാണ്. അത് ഓരോ മനുഷ്യന്മാരങ്ങനെയല്ലേ, അവർ ജയിക്കാൻ വേണ്ടി അവരെന്തും പറയും. അപ്പൊ ഈ ഒരു ഷോ ഒരു ഇടി ഇടി കൊണ്ടുള്ള ഷോ അല്ല, ഈ ഷോ ഒരു സംസാരം കൊണ്ടുള്ള ഷോ ആണ്, നാക്ക് കൊണ്ടുള്ള ഷോ ആണ്. അപ്പൊ അനുമോളുടെ എതിരെ അവർ സംസാരിക്കുക.
ഇപ്പൊ അനുമോള് ഫ്രണ്ട്ഷിപ്പിന് നല്ല വാല്യൂ കൊടുക്കുന്ന ആളാന്ന് പറഞ്ഞല്ലോ. പക്ഷെ അനുമോള് സെലക്ട് ചെയ്ത ഫ്രണ്ട്സ് അനുമോളോട് നൂറ് ശതമാനം നീതി പുലർത്തിയോ?
ഓഫ് കോഴ്സ് ഞാനതിപ്പോ ഇന്നലെ എപ്പിസോഡ് കണ്ടു, ആദിലേക്ക് എന്താ എഴുതി കൊടുത്തോ അതൊക്കെ വിഷയം. അപ്പൊ ഞാൻ മനസ്സിലാക്കിയ കാര്യം എന്ന് പറഞ്ഞാൽ അനുമോൾ അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കാര്യം ഇനി ആ ഷോ തീരാൻ രണ്ട് ദിവസമേ ഉള്ളൂ. അപ്പൊ എന്തിനാണ് അക്ബറിന്റെ ഫാമിലി അറ്റാക്ക് ചെയ്യാനോ അക്ബറിനെ അങ്ങനെ അങ്ങനെ നമ്മൾ ചെയ്യില്ല. അങ്ങനത്തെ ഒരു ക്യാരക്ടർ ഒരാളെ വീഴ്ത്തിയിട്ട് ഒന്ന് അങ്ങനെയാണ് അനുമോൾ പണ്ടേ കാശുകാരിയാണെന്ന്. അങ്ങനെ ഒരു ഒരാളെ പറ്റിക്കുകയോ ഒരാളെ അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരുപാട് ആരോപണങ്ങൾ വരില്ല. അനുമോളിൻ്റെ അകത്ത് നിൽക്കുക, അനുമോൾക്ക് തെളിയിക്കാൻ പറ്റില്ല. ഒരാളെ പറ്റിച്ചു എന്നോ അല്ലെങ്കിൽ ഒരാളെ ഇങ്ങനെ ഇതാക്കിന്നോ ടോർച്ചർ ചെയ്തെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഒരുപാട് ആരോപണം. ബിഗ് ബോസ് എന്ന ഷോ അങ്ങനെയാണ്.
ഉം.
ഒരാളകത്തുള്ള സമയത്താണ് ഈസിയാണ് ഇവിടെ നിന്ന് നമുക്ക് ആരോപണം പറയാൻ. അയാൾ തിരുത്ത് തിരിച്ചിറങ്ങുമ്പോഴത്തേനും ഈ ആരോപണം തീരും, രണ്ടു ദിവസം മൂന്ന് ദിവസം. അങ്ങനത്തെ ഒരു ആരോപണം അനുമോളെ പറ്റി നിങ്ങൾ കണ്ടോ? ആരെങ്കിലും അനുമോളെ പറ്റി മോശമായിട്ട് പറയുന്നത് എന്ന് പറഞ്ഞാൽ അനുമോൾ ഇങ്ങനത്തെ ഒരു സ്ത്രീയാണ്, അവൾ അങ്ങനെ പോയി ഇങ്ങനെ പോയി ആരും പറഞ്ഞ് നിങ്ങൾ കണ്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ ഞാൻ എഗ്രി ചെയ്യാം. അനുമോൾ അങ്ങനത്തെ ഒരു ഒരു മനുഷ്യ സ്ത്രീയാണെന്ന് എഗ്രി ചെയ്യാൻ പറ്റും.
ഉം.
എൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ ഗുഡ് ഹ്യൂമൻ ആണ് അനുമോള്. അപ്പൊ ഞാൻ എന്തിനാണ് അനുമോളെ ഇങ്ങനെ അവരൊക്കെ പറയുമ്പോൾ ഞാൻ മിണ്ടാതിരിക്കുന്നത്? ഞാനതിൽ എതിർത്ത് സംസാരിച്ചെന്ന് പറഞ്ഞാൽ അനുമോൾ ഒരിക്കലും അക്ബറിനെ അങ്ങനെ അനുമോൾ ഒരിക്കലും ചെയ്യില്ലാണ്. അവൾ പലപ്പോഴും പറയുന്നുണ്ട് അവൾ അങ്ങനെ വിജയിക്കാൻ വന്ന ആളല്ല. സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് ബിഗ് ബോസിൽ വന്ന് അവൾക്കുള്ള കുറച്ച് ബാധ്യതകൾ തീർക്കാനെന്നുള്ള പരിപാടിയായിട്ട് വന്ന, അല്ലാതെ കപ്പെടുക്കണം അതൊരു പി ആർ പതിനാറ് ലക്ഷം രൂപ ഉണ്ടായിരുന്നെങ്കിൽ അവൾക്ക് ഇപ്പോഴത്തെ ബാധ്യത തീർക്കാം. എനിക്ക് ഏറ്റവും സങ്കടം ഈ പതിനാറ് ലക്ഷം രൂപ കണക്കൊക്കെ പറഞ്ഞ അവള്, ഞാൻ എൻ്റെ ലൈഫിൽ കണ്ട ആർട്ടിസ്റ്റിൽ ഏറ്റവും പിശിക്കുക അനുമോളാ സത്യമായിട്ടും. എന്ന് പറഞ്ഞാൽ അവള് നിങ്ങൾക്കൊരു ഒരു ഫുഡ് വാങ്ങിച്ചു തരുന്നുണ്ടെങ്കിൽ നാളെ നിങ്ങൾ വാങ്ങിച്ചു തരുന്ന അവള് പ്രതീക്ഷിക്കുന്നേ. അപ്പൊ നിങ്ങൾക്ക് അനുമോള് ഇന്നൊരു ജ്യൂസ് വാങ്ങിച്ചു തരാം, നാളെ അനുമോള് ചോദിക്കും നീ എനിക്കിന്ന് ജ്യൂസ് വാങ്ങിച്ചു തരില്ലേ എന്ന് ചോദിക്കുന്ന ആളാ അനുമോള്.
ആ.
എന്ന് വെച്ചാൽ അത് അത് അനുമോളുടെ പിശുക്കത്തരല്ല, അത് അവളുടെ അവള് അവളെന്തെങ്കിലും ഇപ്പൊ പ്രതീക്ഷയുണ്ട് അവൾക്ക്. ഒരു നിങ്ങളിത് ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ച് നിങ്ങൾക്ക് ഒരു വസ്ത്രം വാങ്ങിച്ചു തന്നു, അടുത്ത ഓണത്തിന് എനിക്ക് ഷിയാസ്ക വസ്ത്രം വാങ്ങിച്ചു തരും എന്ന് എന്ന് പറഞ്ഞിപ്പോ എന്റെ കല്യാണത്തിന് അവള് എന്ന് കഴിഞ്ഞാൽ ഇക്ക ഇക്കടെ കല്യാണത്തിന് രണ്ടു ദിവസം മുമ്പ് വന്നു, എന്റെ കല്യാണത്തിന് ഇക്ക മൂന്ന് ദിവസം മുമ്പ് വന്നു എന്ന് പറഞ്ഞാൽ അതാണ് അവളുടെ ഒരു നേച്ചർ.
ഉം. നേച്ചർ.
അപ്പൊ പാവാണ്.
എന്തുകൊണ്ട് ഇത്രയും ആ, സാമ്പത്തിക ബാധ്യത അനുമോക്ക് വന്നേ? അങ്ങനെ എന്തെങ്കിലും ഹിസ്റ്ററി ബാക്ക്ഗ്രൗണ്ട് അറിയോ?
ഇതിപ്പോ സാമ്പത്തികം ഇല്ലാത്തോണ്ടേ ബാധ്യത ഉണ്ടാവും.
ഉം.
സാമ്പത്തികം ഉണ്ടായിരുന്നെങ്കിൽ ബാധ്യത ഉണ്ടാവില്ല. അവൾ ഓൾറെഡി സാമ്പത്തികം ഇല്ലാത്തൊരു ഫാമിലി ഉള്ള ഒരാളാണ്. അപ്പോൾ സ്ട്രഗിളിന്റെ ഒരു ഒരു സ്ട്രഗിൾ പീരീഡ് ഉണ്ട്.
ഉം.
അപ്പൊ അതില് നിൽക്കുന്ന സമയമാണ് ഇപ്പോ. കാര്യം അവളിങ്ങനെ പൈസ കിട്ടുമ്പോൾ ഒരു വീട് വെച്ചു. അപ്പൊ ആ വീട് വെക്കാൻ വേണ്ടി അവള് ചേച്ചിയെ ചേച്ചിയുടെ പേരിൽ ലോൺ എടുത്തു. അപ്പൊ അവളത് അടയ്ക്കുന്നു, വീട്ടിലെ ചെലവ് അവള് നോക്കുന്നു.
ഉം.
പിന്നെ അവളങ്ങനെ ചേച്ചിയൊന്നും വലിയ വലിയ സാലറി ഉള്ള ഒരു സ്ത്രീയൊന്നുമല്ല, ചെറിയ തുച്ഛമായ ശമ്പളത്തിൽ ജീവിക്കുന്നവരാ.
ഉം. അച്ഛനും അമ്മയൊക്കെ അവർക്ക് ജോലി?
അച്ഛനും അമ്മയ്ക്കും ജോലിയൊന്നുമില്ല. അച്ഛനെന്തോ ചെറിയ ഇപ്പൊ ട്രീറ്റ്മെന്റ്, കാലിലെന്തോ ട്രീറ്റ്മെന്റ് ഉണ്ടെന്ന് പറഞ്ഞു.
ഉം.
പിന്നെ അനുമോൾക്കും ചെറിയ ട്രീറ്റ്മെന്റ്, അവളുടെ മൂക്ക് ചെറിയൊരു ഒരു ഇതുണ്ട്, ബെൻഡ് ഉണ്ട്.
ഓ യെസ്.
അപ്പൊ അത് ചെയ്യാൻ പൈസയൊക്കെ കുറവായിരുന്നു. അത് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടൊക്കെയാണ് അവൾ ബിഗ് ബോസ് പോയത്. അതൊക്കെ കുറെ പരിപാടികളുണ്ട്.
അപ്പൊ അന്ന് അക്ബറെ മൂക്കിനടിച്ചത് അത്രയും കരയാൻ കാരണം അതുകൊണ്ടായിരിക്കും.
ആ മൂക്ക് ഓൾറെഡി വളഞ്ഞിരിക്കുന്ന മൂക്കാണ് അവളുടെ ഓൾറെഡി. എനിക്കറിയുന്ന കാര്യമില്ല. അവള് ഈ നമ്മൾ ഈ നമ്മൾ ചിലരെ കാണുമ്പോ ഇല്ലേ, പുറത്ത് പുറത്തുനിന്ന് കാണുമ്പോൾ അടിപൊളിയാന്ന് ഇരിക്കും. പക്ഷെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവുന്നേ.
ഉം.
അവരാ കളിച്ചിരിച്ച് അനുമോള് കളിച്ചിരിച്ചൊക്കെ ആ സ്റ്റാർ മാജിക് കൊന്നുള്ളൂ. അവൾക്ക് ഒരുപാട് സാമ്പത്തികമായിട്ടും മെന്റലി ഒരുപാട് സ്ട്രെസ് ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ അത് നമ്മൾ ബുദ്ധിമുട്ടുകളൊക്കെ.
അല്ല ഷിയാസ്ക, ഈ സ്റ്റാർ മാജിക്കിലൊക്കെ ഇത്രയും വർഷങ്ങളായിട്ട് അനുമോൾ ഈ ഒരു ഇൻഡസ്ട്രിയില് ഫെയിമിൽ നിൽക്കുന്ന ഒരാളാണല്ലോ.
അതെ അതെ
അപ്പൊ അതിനനുസരിച്ച് സാമ്പത്തികം ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ലേ അനുമോക്ക്?
സ്റ്റാർ മാജിക് തന്നെ ഒരു പത്ത് പത്തായിരം രൂപ കൊണ്ട് അനുമോൾക്ക് ഉള്ളുമായിരുന്നു. അപ്പൊ പൈസ ഉണ്ടാക്കുന്ന പറഞ്ഞ ഇപ്പൊ പൈസ ഉണ്ടാക്കുന്ന ഇപ്പൊ അതിന് ചെലവുണ്ട്. നമ്മൾ എന്ന് പറഞ്ഞാല് സാമ്പത്തികത്തിൽ േക്കാൾ കൂടുതൽ അത്യാവശ്യം വീട്ടിലെ ചെലവുകളും ലോണ് അങ്ങനെയുള്ള പരിപാടി, പിന്നെ കാറ് വാങ്ങിച്ചതും. അപ്പോൾ ഇപ്പൊ എത്ര വർഷം ഇപ്പൊ ഒരു പത്ത് ഇരുപത് ലക്ഷം രൂപയുടെ കാറാണ് അവള് വാങ്ങിച്ചേ.
പക്ഷെ അതിന്റെ ലോൺ തീർന്നു എന്ന് ഏതോ ഒരു ഇന്റർവ്യൂല്.
ഇപ്പൊ ലോൺ തീർന്ന്, അത് ഇപ്പൊ തീർന്നാണ്.
ഓക്കെ.
ഏത് എപ്പോഴാ തീർന്നത്? ആ വർഷം തൊട്ടേ അടയ്ക്കുന്നുണ്ടായിരുന്നു, ഇപ്പോഴാ തീർന്നത്. കാർ എടുത്തിട്ട് മൂന്ന് വർഷം എന്തായി ലോൺ അടച്ച് തീർത്താ. സ്ലോലി സ്ലോലി അല്ലേ അടച്ചേ, ഒറ്റയടിക്ക് അടച്ച് തീർക്കായിരുന്നു.
നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നു അനുമോള് നൂറ് ദിവസം തയ്ക്കുന്ന?
ഞാൻ അതല്ല പറഞ്ഞ ഫസ്റ്റ് ഇന്റർവ്യൂ എനിക്ക് പ്രൗഡ് മൂവ്മെന്റ് ആണ് അനുമോള്. അനുമോൾ ഒരിക്കലും ഈ ഒരു നൂറ് ദിവസം പോയിട്ട് അവിടെ ഞാൻ ഗസ്റ്റായിട്ട് പോയ സമയത്ത് ഞാൻ വിചാരിച്ചു അവള് പുറത്താവും എന്ന് വിചാരിച്ചു. കാര്യം അപ്പൊ അവനെ പിടിച്ച് ആ ഒരു പാറ്റേൺ പിടിച്ചെടുത്ത് കഴിഞ്ഞാൽ പുറത്താവും. കാര്യം ഞാൻ ഞാൻ ആ പാ എനിക്ക് അവൾക്ക് കൊടുക്കാവുന്ന ഒരു സിഗ്നൽ അതുള്ളൂ.
അതുകൊണ്ടാണോ ഷിയാസ്ക രക്ഷപ്പെടുത്തിയതാണോ?
കാര്യം എനിക്ക് പുറത്തുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞു കൊടുക്കാൻ പാടില്ല. പിന്നെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ എന്നെ അല്ലെങ്കിൽ തന്നെ ഭാവന എടുത്തിട്ട് എനിക്ക് ഭീകരമായിട്ട് സൈബർ ബുള്ളിങ് നേരിട്ട ആളാണ് ഞാൻ. കാര്യം നീ അവളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയാ പോയത്. ഞാൻ ഒരിക്കലും ഒരാളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോയതല്ല. കാര്യം ഞാൻ ആ ഷോയുടെ എത്തിക്സിന് നിൽക്കാത്ത കാര്യം ചെയ്യുമല്ലോ. കാര്യം നമ്മൾ ആ ഒരു ബ്രാൻഡും കൊണ്ട് ഇന്നും ജീവിക്കുന്ന ആളാണ്. ബിഗ് ബോസ് എന്ന് പറഞ്ഞ ബ്രാൻഡ് കൊണ്ടാണ് എന്നെ ആള് തിരിച്ചറിഞ്ഞതും ഞാൻ സ്റ്റാർ മാജിക്കിൽ വരാനുള്ള റീസണും അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ബിഗ് ബോസ് എന്ന ഷോ കൊണ്ടുള്ളത്.
ജീവിക്കുന്നു, അതെ.
അപ്പൊ നമുക്കത് ഉപകാരങ്ങൾ മാത്രം നമ്മുടെ ലൈഫിൽ. അപ്പൊ ആ ഷോയുടെ എത്തിക്സിന് ഞാൻ എഗൻസ്റ്റ് ആവില്ല എന്തായാലും.
ഓക്കെ. അനുമോള് ഈ കരച്ചില്, അതുപോലെ തന്നെ നടീന്ന് മറ്റുള്ളവരെ കളിയാക്കി വിളിക്കുക, ഈ കരച്ചിലൊക്കെ കുറച്ച് നെഗറ്റീവ് ആവാൻ കാരണമായിട്ടുണ്ടോ? അതെയോ ആളിങ്ങനെ കരയുന്ന ആളാണോ?
ഒരാള് ഒരാള് ഇമോഷണലി പെട്ടെന്ന് അറ്റാക്ക് അറ്റാക്ക് ചെയ്യപ്പെടുന്നത് അതൊരു അത് നെഗറ്റീവ് അല്ല. കാര്യം ഒരാൾ ഇപ്പൊ എല്ലാവരും നിങ്ങളിപ്പോ പെട്ടെന്ന് കരയാത്ത ഒരാളായിരിക്കും, ഞാൻ പെട്ടെന്ന് കരയുന്ന ആളായിരിക്കും. അപ്പോൾ ഞാൻ മോശക്കാരനാവില്ലല്ലോ.
ഇല്ല.
അപ്പോൾ അയാളുടെ ഇമോഷൻ അയാൾ കൺട്രോൾ ചെയ്യാതെ പെട്ടെന്ന് എക്സ്പ്ലോർ ചെയ്യുന്നത് നല്ലതാന്ന് ഞാൻ പറയുള്ളൂ. കാര്യം അല്ലെങ്കിൽ ചിലപ്പോൾ സൈക്കാട്രിസ്റ്റിനെ കാണാൻ പോകണ്ടല്ലോ. ഇമോഷൻ കൺട്രോൾ ചെയ്ത് പിടിച്ച് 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 നമ്മൾ മെന്റലി ഭയങ്കര സ്ട്രെസ്ഡ് ആവും. പിന്നെ അവിടെ നിൽക്കാൻ പറ്റാതെ ആവും. പിന്നെ നമ്മൾ സൈക്കാട്രിസ്റ്റിനെ കാണേണ്ടി വരും, പിന്നെ പുറത്തു കൊണ്ടുവരും. അവളത് പെട്ടെന്ന് എക്സ്പോസ് ചെയ്യുന്നുണ്ട്, അത് നല്ലതല്ലേ? സങ്കടവും ദേഷ്യവും എല്ലാ ബുദ്ധിമുട്ടും പെട്ടെന്ന് എക്സ്പോസ് ചെയ്യുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നത്. ഈ കൂടെ നിന്ന ആൾക്കാർ ചതിക്കുകയേക്കാളും ഉപരിയെ നമ്മൾ അവരെ വിശ്വസിച്ചു എന്നാണ് പറയേണ്ടത്. കാര്യം ഒരാളെ അല്ലെങ്കിൽ ഇതൊരു ഷോ ആണെന്ന് അനുമോള് മറന്നു പോകണം. കാര്യം അനുമോള് ബന്ധങ്ങൾക്ക് കുറച്ച് വാല്യൂ കൊടുക്കുന്നുണ്ട്. ആ ഒരു ഷോയുടെ കാര്യം മറന്നിട്ട് അവള് ആ ഒരു ബന്ധത്തിൽ കാര്യം അവൾക്കൊരു കംഫർട്ട് സോൺ ക്രിയേറ്റ് ചെയ്തു ആ രണ്ടുപേരുടെ കൂടെ. അപ്പൊ അവരെന്തൊക്കെയോ ചെയ്തു. കാര്യം
പക്ഷെ അവര് തമ്മിൽ തട്ടിയും മുട്ടിയും ഒക്കെ ഇരുന്നപ്പോ അങ്ങനെ ട്രൂ ഫ്രണ്ട്സ് അല്ലാന്ന് പറഞ്ഞാൽ ഒഴിവാക്കി വിടേണ്ട കാര്യമല്ലേ ഉണ്ടായിരുന്നുള്ളൂ?
അത് അത് ശരിയാണ്, കറക്റ്റാണ്.
ആ ഒരു ഫ്രണ്ട്ഷിപ്പ് പിടിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു ശരിക്കും.
പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു ഫ്രണ്ട്ഷിപ്പില് ഞാൻ പറഞ്ഞ അനുമോള് ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് ഭയങ്കര ചൂസിയാണ്. ഫ്രണ്ട്ഷിപ്പ് ഒന്നോ രണ്ടോ മൂന്നോ നാലഞ്ച് ഫ്രണ്ട്സേ ഉള്ളൂ.
അപ്പൊ ഇന്നൊരു പുതിയ വീഡിയോ ഇറങ്ങി. എന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറെ ആ സംഭവം കൃത്യമായിട്ട് ഒളിപ്പിച്ച് വെക്കുന്ന സാധനം ഇറങ്ങി.
ആ അത് ഞാൻ കണ്ടായിരുന്നു ബ്രോ, ഞാൻ സ്റ്റോറി ഇട്ടായിരുന്നു.
ആ വീഡിയോ കണ്ടപ്പോൾ എന്താണ് തോന്നിയത്? കാരണം ആത്മാർത്ഥ സുഹൃത്താണ്.
ഞാൻ എന്ത് പറയാണ്, ഞാൻ അവരെയൊക്കെ ഭയങ്കര സപ്പോർട്ട് ചെയ്ത ഒരാളാണ്. നൂറേനെ ആദ്യം ഞാൻ അതിഭീകര സപ്പോർട്ട് ചെയ്ത ഒരാളാണ്. ഇപ്പോഴും എനിക്ക് അവരുടെ ദേഷ്യമൊന്നുമില്ല. അവർക്ക് പുറത്തിറങ്ങി അനുമോളെ എന്താണെന്ന് അവർ കാണുന്ന ഒരു ദിവസം വരുമ്പോൾ അവർക്കത് മനസ്സിലാവും.
വരും.
അവർ അനുമോളോട് മാപ്പ് പറയേണ്ട ഒരു സിറ്റുവേഷൻ വരും. നല്ലൊരു ഫ്രണ്ടിനാണ് അവർ ഈ ഒരു ചെറിയൊരു ചെറിയൊരു സാധനത്തിന് വേണ്ടി ഒരു നല്ലൊരു സുഹൃത്ത് ബന്ധം കളഞ്ഞു എന്നെനിക്ക് പറയാനുള്ളത്.
അതുപോലെ ഒരു ചോദ്യം, ഒരു കാര്യം കൂടെ, അനീഷ് ഇഷ്ടാന്ന് പറഞ്ഞത് അനുമോളിനെ ഏതെങ്കിലും തരത്തിൽ ബാധിച്ചിട്ടുണ്ടോ? ആ ഇഷ്ടം പറഞ്ഞപ്പോ നിങ്ങൾക്ക് എന്താ തോന്നി?
ഒരിക്കലില്ല.
പെങ്
എനിക്ക് അനീഷിനെ ഇഷ്ടപ്പെടാമല്ലോ. ഒരു ഒരു വ്യക്തിക്കൊരു വേറൊരു വ്യക്തിയോട് ഇഷ്ടപ്പെടുന്നതിൽ ഒരു തെറ്റുമില്ല. അത് നല്ലതാണെന്ന് ഞാൻ പറയുള്ളൂ. എന്തായാലും ഭയങ്കര സന്തോഷം. Thank you so much.
Okay, thank you, thank you, thank you so much.
Okay okay okay.